വനിതാ നേതൃത്വത്തിന് പുതിയ മാതൃക സൃഷ്ടിച്ച് പൂങ്കാവ് പള്ളി. പൂങ്കാവ് പള്ളിയുടെ കൈക്കാരനായി സുജ അനിൽ ചുമതലയേറ്റു. കൈക്കാരൻ പദവിയിൽ വനിത എത്തുന്നത് ഇടവകയുടെ ചരിത്രത്തിൽ ആദ്യം. പൂങ്കാവ് പള്ളിയുടെ കൈക്കാരനായി സുജ അനിൽ. കൈക്കാരൻ പദവിയിൽ വനിത എത്തുന്നത് ഇടവകയുടെ ചരിത്രത്തിൽ ആദ്യം. വനിതാ നേതൃത്വത്തിന് പുതിയ മാതൃക സൃഷ്ടിച്ച് പൂങ്കാവ് പള്ളി. കൊച്ചി രൂപതയുടെ കീഴിലുള്ള പൂങ്കാവ് പള്ളിയുടെ പുതിയ കൈക്കാരനായാണ് സുജ അനിൽ ചുമതലയേറ്റത്. 1860-ൽ സ്ഥാപിച്ച ഇടവകയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് വനിത കൈക്കാരൻ പദവിയിലെത്തുന്നത്. രൂപതയിലും വനിതാ കൈക്കാരൻ അപൂർവതയാണ്. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് വകകൾ നോക്കി നടത്തുന്നതിന് ഇടവക വികാരിയെ സഹായിക്കുക എന്നതാണ് ചുമതല. നിലവിൽ പള്ളിയിൽ മൂന്ന് കൈക്കാരന്മാരാണുള്ളത്. പൂങ്കാവ് വടക്കൻപറമ്പ് വീട്ടിൽ കെ.എസ്. അനിലിന്റെ ഭാര്യയാണ് സുജ. കെഎൽസിഎ സെക്രട്ടറിയും പൊതുപ്രവർത്തകയുമാണ്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് അംഗം കൂടിയായ സുജ അനിൽ സോഷ്യോളജി ബിരുദധാരിയുമാണ്. പരമ്പരാഗതമായി കൈക്കാരന്മാർ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഔദ്യോഗികമായി ട്രസ്റ്റി എന്നും പേരുണ്ട്. പള്ളിയിൽ കൈക്കാരന്റെ ഒഴിവ് വന്നപ്പോൾ ഇടവക പ്രവർത്തനങ്ങളിൽ സജീവമായ സുജയുടെ പേര് വികാരി സേവ്യർ ചിറമേൽ നിർദ്ദേശിച്ചപ്പോൾ ഇടവക അംഗങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു. കാലത്തിനനുസൃതമായ മാറ്റത്തിന് തുടക്കമാകട്ടെ എന്ന് കരുതിയാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്ന് ഫാദർ സേവ്യർ ചിറമേൽ പറഞ്ഞു.
ഒരു സ്ത്രീ എന്ന നിലയിൽ കൈക്കാരൻ്റെ സ്ഥാനത്തേക്ക് എന്നെ തിരഞ്ഞെടുത്തതിൽ ഒത്തിരിയേറെ അഭിമാനമുണ്ട്. എന്നെക്കൊണ്ടാവുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ മാക്സിമം ഇടവക ജനങ്ങളിലേക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയും വനിതകൾ, ഒത്തിരി ഏറെ വനിതകൾ ഈ രംഗത്ത് തന്നെ വരണമെന്നും, ഈ രംഗത്ത് മാത്രമല്ല രൂപതയിലും എല്ലായിടങ്ങളിലും വനിതകൾ വനിതകളുടെ പ്രവർത്തന മേഖലകൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. വനിതകൾക്ക് നല്ല പ്രാതിനിധ്യമുള്ള ഒരു മേഖലയാക്കി മാറ്റണമെന്നും തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വനിതകൾ ഇങ്ങനെയുള്ളൊരു സ്ഥാനം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വനിതകളത് സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളൊരു മടിയായിരിക്കാം ചിലപ്പോൾ വനിതകളെ തിരഞ്ഞെടുക്കാതിരുന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും അതിന് ശ്രമിക്കണം. ഇപ്പം ഇവിടെ പൂങ്കാവ് ഇടവക വികാരിയായ ചിറമേലച്ഛനാണ്, സേവ്യർ ചിറമേലച്ഛനാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തത്. അപ്പം അച്ഛൻ അങ്ങനെ ഒരു മുൻകൈ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിന്ന് ഈ സ്ഥാനത്തേക്ക് വരത്തില്ലായിരുന്നു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരു സ്ഥാനമല്ല ഞാൻ. പൂങ്കാവ് ഇടവകയിലെ സംബന്ധിച്ച് എന്ത് കാര്യത്തിലും ഞാൻ മുൻപന്തിയിലുണ്ട്. പക്ഷേ ഒരു കൈക്കാരൻ്റെ സ്ഥാനത്തേക്ക് വരുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. സേവ്യറച്ചൻ അങ്ങനെ ഒരു അഭിപ്രായം വെച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിന്നിങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാനായിട്ട് സാധിച്ചത്.